NIOSൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന പ്രിയ വിദ്യാർത്ഥികളെ, NIOSലൂടെ SSLC +2 വിജയിക്കാൻ കിടിലൻ ട്രിക്കുകളുമായി LB Academy online classes സംഘടിപ്പിക്കുന്ന മിഷൻ 2024 NIOS exam എന്ന പേരിൽ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ കോച്ചും ഫ്ലവേഴ്സ് ഒരു കോടി ഫെയിമുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ അനീഷ് മോഹൻ, കരിയർ വില്ല എന്ന HR കൺസൾട്ടൻസിയുടെ founder and director, HR recruiter, CV ബിൽഡറുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ ജെയിംസ് മോഹൻ എന്നിവർ നയിക്കുന്ന ഫ്രീ ലൈവ് വെബിനാർ 2024 ജനുവരി 27 ശനിയാഴ്ച രാത്രി 8 മണിക്ക് സൂം പ്ലാറ്റ്ഫോമിൽ നടത്തപ്പെടുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം. ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ. രജിസ്ട്രേഷൻ 2024 ജനുവരി 27 ശനിയാഴ്ച രാത്രി 7:55 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, 2024 ജനുവരി 27 ശനിയാഴ്ച രാത്രി 8 മണിക്ക് കാണാം. For better life and better career. Thank you.